പണ്ഡിത പ്രബോധകരെ സമ്മാനിച്ച, വഴി നടത്തിയ മാർഗദർശനത്തിന്റെ വഴിയടയാളം ജ്യോതിസ്. അഭിവന്ദ്യരായ നേതൃത്വം അബു ഹനീഫുൽ ഫൈസി തെന്നല ഉസ്താദ് അവരുകൾ, കേരള മണ്ണ് ചേർത്ത് പിടിച്ച വൈജ്ഞാനിക നാമം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ നേതൃത്വം അഭിവന്ദ്യരായ ഗുരുവര്യർ അബു ഹനീഫുൽ ഫൈസി ഉസ്താദ് അവരുകളുടെ ദൈക്ഷണിക സഞ്ചാരങ്ങളെ പരിചയപ്പെടുത്തുന്നു. Now the documentary release.
അറബി ഭാഷയുടെ സൗന്ദര്യവും വിജ്ഞാനവും ലോകത്തിന് പകർന്നു നൽകിയ മഹാമനീഷികൾക്കുള്ള ആദരം. മഅ്ദിൻ അക്കാദമി ഏർപ്പെടുത്തിയ സയ്യിദ് അഹ്മദുൽ ബുഖാരി അവാർഡ് വിജ്ഞാന ലോകത്തെ ശ്രദ്ധേയമായ അടയാളപ്പെടുത്തലാണ്. ആത്മീയ ചൈതന്യവും പാണ്ഡിത്യവും ഒരുപോലെ ഒത്തുചേർന്ന സയ്യിദ് അഹ്മദുൽ ബുഖാരിയുടെ സ്മരണാർത്ഥമാണ് ഈ പുരസ്കാരം. സയ്യിദ് അഹ്മദുൽ ബുഖാരി പ്രവാചകാനുരാഗത്തിന്റെ തണലിൽ വളർന്ന പണ്ഡിത ശ്രേഷ്ഠൻ. മഅ്ദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി അടക്കം 5 ഉന്നതരായ പണ്ഡിത ശ്രേഷ്ഠരുടെ പിതാവ്. അവരിലൂടെ വളർന്ന വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ വഴി അറബി ഭാഷയ്ക്കും ദീനിനും നൽകിയ സംഭാവനകൾ നിസ്തുലമാണ്. ആ വലിയ പാരമ്പര്യത്തിന്റെ തുടർച്ചയായാണ് ഈ പുരസ്കാരം സമർപ്പിക്കപ്പെടുന്നത്. 2013 ഖലമുൽ ഇസ്ലാം കോടമ്പുഴ ബാവ മുസ്ലിയാർക്ക് നൽകി തുടക്കം കുറിച്ച ഈ ആദരം മിബ്രാസുൽ ഉലമ AK Abdurahman Musliyar, Raisul Ulama E Sulaiman Musliyar, Kanzul Ulama Chithari Hamza Musliyar, Muhyisunna Ponmala Abdul Khadir Musliyar, Tajul Muhaqqiqeen Kottoor Kunhammu Musliyar, Kanzul Fuqaha Kombam KP Muhammad Musliyar തുടങ്ങിയ മഹാപണ്ഡിതന്മാർ ആദരിക്കപ്പെട്ടു. ആ ജ്ഞാന പരമ്പരയിലേക്ക് പുതിയൊരു പേര് കൂടി ചേർക്കപ്പെടുന്നു: അബൂ ഹനീഫൽ ഫൈസി അഥവാ തെന്നല ഉസ്താദ്. 2026 സയ്യിദ് അഹ്മദുൽ ബുഖാരി അവാർഡിന് തെരഞ്ഞെടുക്കപ്പെട്ട ബഹുവന്ദ്യരായ അബൂ ഹനീഫൽ ഫൈസി തിരൂരങ്ങാടിക്കടുത്ത തെന്നല ഗ്രാമത്തിൽ ജനിച്ച് പാണ്ഡിത്യത്തിന്റെ പടവുകൾ കയറി അരനൂറ്റാണ്ടിലേറെയായി ദീനീ രംഗത്തെ നിറസാന്നിധ്യമാണ്. തന്റെ വളർച്ചയോടൊപ്പം ഈ നാടിന്റെ ഇസ്ലാമിക മുന്നേറ്റങ്ങൾക്കും സാമൂഹിക നവോത്ഥാനത്തിനും നെടും തൂണായി നിന്നു. 55 വർഷമായി തെന്നല മഹല്ലിന്റെ നേതൃപദവി അലങ്കരിക്കുന്ന അവരുടെ പേരിനൊപ്പം ആ ഗ്രാമത്തിന്റെ പേരും ചേർക്കപ്പെട്ടു. കേരളത്തിലെ മദ്രസ വിദ്യാഭ്യാസത്തിന്റെ ചാലകശക്തിയായ ജംഇയ്യത്തുൽ മുഅല്ലിമീനെ ഇന്നത്തെ കരുത്തുറ്റ മാനവ വിഭവശേഷിയായി വളർത്തിയെടുത്തത് തെന്നല ഉസ്താദിന്റെ നേതൃമികവിലാണ്. കൊണ്ടോട്ടി ബുഖാരി സ്ഥാപനങ്ങളുടെ ജനറൽ സെക്രട്ടറിയായും പ്രിൻസിപ്പലായും സേവനം ചെയ്യുന്ന തെന്നല ഉസ്താദ് രാജ്യത്തിനകത്തും പുറത്തും സേവനം ചെയ്യുന്ന ഒട്ടനവധി ബുഖാരി പണ്ഡിതന്മാരുടെ വഴികാട്ടിയാണ്. ഒരേ ദിവസം 26 വേദികളിൽ പ്രസംഗിച്ച വിസ്മയ പ്രഭാഷകൻ, നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവ്, അറബി ഭാഷാ പ്രചാരണത്തിന് തെന്നല ഉസ്താദ് നൽകിയ ആജീവനാന്ത സംഭാവനകൾക്കുള്ള അംഗീകാരമാണിത്. അറിവിന്റെ ആകാശത്ത് വെളിച്ചം വിതറുന്ന പണ്ഡിതർക്ക് ആദരമർപ്പിക്കാൻ മഅ്ദിൻ അക്കാദമി ഒരുക്കുന്ന ഈ വേദി ചരിത്രത്തിന്റെ ഭാഗമാകുകയാണ്.
ബിഷ്തുൽ മഹബത്തി. അല്ലാഹു അക്ബർ. ഖൂലു തക്ബീർ, ഖൂലു തക്ബീർ, ഖൂലു തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഫലകം കൈമാറുന്നു. പ്രാസ്ഥാനിക നേതൃത്വം ഒന്നായി ഒരുമിച്ച് ചേരുന്നു. ഫലകം കൈമാറുന്നു. അല്ലാഹു അക്ബർ. ഖൂലു തക്ബീർ, ഖൂലു തക്ബീർ, ഖൂലു തക്ബീർ. അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.